എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സേതുവും പല്ലവിയും കൂടെ രജിസ്റ്റർ ഓഫീസിലേക്ക് വരുവാണ്. അപ്പൊ സേതുവിന്റെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ആ പ്രോപ്പർട്ടിക്ക് ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മുന്നാധാരമോ അങ്ങനെ, അപ്പൊ അതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് സേതു സബ് രജിസ്റ്റർ ഓഫീസിലേക്ക് വരുവാണ്. ഈ സമയത്ത് ശരവണ്ണെ വിളിക്കുന്നുണ്ട്. അപ്പൊ ശരവണ്ണാണെങ്കിലോ എല്ലാ വീതം മക്കടി കേസുകൾക്കും കൂട്ടു നിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും തടസ്സങ്ങളൊക്കെ നീക്കി നീക്കി കൊടുക്കുന്ന ആളാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് സേതു കയറി ചെല്ലുമ്പോ ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയിലാണ് ശരവണ്ണ. അപ്പൊ ശരവണ്ണനെ കണ്ടു സേതു പറഞ്ഞു, ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയിലാണല്ലോ എന്ന് പറയണ. എന്ത് പറയാൻ എന്റെ സേതുവേട്ടാ, ഓരോ മാരണങ്ങളൊക്കെ വന്ന് കയറിക്കോളൂന്ന് പറയാ. പിന്നെ എനിക്ക് നല്ല കാര്യമാ, ഇങ്ങനെയുള്ള ഓരോ കേസ് കിട്ടുന്നോണ്ട് എന്റെ പോക്കറ്റ് നിറയൂന്ന് പറയാണ്. അവരുടെ കീശയും കാലിയാവൂന്ന് പറയാ. അല്ല എന്ത് പറ്റി? അതെ, പെണ്ണിനും ചെറുക്കനും കൂടെ ഉടനടി കല്യാണം വേണം. ഒളിച്ചോട്ട കല്യാണം, വീട്ടുകാരൊന്നും അറിയാനും പാടില്ല. സംഗതികളൊക്കെ സെറ്റപ്പ് ചെയ്യണം. അപ്പം എനിക്കുണ്ടല്ലോ ഒരു സ്വഭാവം. ഞാൻ എന്ത് ചെയ്തു, പൈസയൊക്കെ നൈസായിട്ട് അങ്ങോട്ട് വാങ്ങി. അവർക്കാണെങ്കിൽ പെട്ടെന്ന് കല്യാണം നടക്കണം. ഞാൻ പറഞ്ഞു ഒരു മാസം താമസമുണ്ട്, നോട്ടീസ് ബോർഡിലൊക്കെ ഇട്ടിട്ട്. ഏയ് അതൊന്നും പറ്റില്ല. പിന്നെ നോട്ടീസ് ബോർഡിൽ ഇടാതിരിക്കാൻ നമുക്ക് പറ്റില്ല, നമ്മളങ്ങോട്ട് ഇടും. അതിന്റെ ഇടയ്ക്ക് നമ്മൾ നൈസായിട്ട് കല്യാണമൊക്കെ നടത്തി കൊടുക്കുമെന്ന് പറയാ. അത് മറ്റാരുടെ ആയിരുന്നില്ല, അത് പാറുവിന്റെ വിശ്വത്തിന്റെ ആയിരുന്നു. അപ്പം ആപ്ലിക്കേഷനൊക്കെ ആപ്ലിക്കേഷൻ ഫോം ഒക്കെ ഫില്ല് ചെയ്ത് അതിലെ ഫോട്ടോ ഒക്കെ പതിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ശരവണ്ണ. ആ സമയത്താണ് സേതുവും പല്ലവി സംസാരിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ ഈ പറയുന്ന സേതു പല്ലവി അതിലേക്ക് നോക്കിയില്ല. പിന്നീട് സേതു പറഞ്ഞു, ഓരോരുത്തരുടെയൊക്കെ കാര്യമേ. ഇത് കേട്ടപ്പോ ശരവണൻ പറഞ്ഞു, അവരെന്ത് വേണം ചെയ്യട്ടെ, കല്യാണം കഴിക്കുവോ പിരിയുവോ, പക്ഷെ നമുക്ക് പൈസ കിട്ടിയാ പോരെ, നമ്മൾ എന്തിനാ വലിയ വലിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന സേതുവേട്ടാ. ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ കാര്യം, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവര് 2 ദിവസം കൂടെ കല്യാണം കഴിക്കും, മൂന്നാം ദിവസം ഡിവോഴ്സും ആകുമെന്ന് പറയാം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയാം. എന്നാ ശരി, നിങ്ങൾ നിൽക്ക്, ഞാനിതൊന്ന് പതിപ്പിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്, അങ്ങനെ അത് ആ നോട്ടീസ് ബോർഡിലേക്ക് അങ്ങോട്ട് പതിപ്പിക്കുകയാണ്. പക്ഷേ സേതുവോ പല്ലവി അതിലേക്ക് നോക്കാൻ പോയില്ല. അവര് കൂളായിട്ട് ആരുടെ ഒരാളുടെ കല്യാണം, അതിൽ കവിഞ്ഞ് അവർക്കൊന്നുമില്ലായിരുന്നു. പിന്നീട് അവർ ആ സമയത്ത് ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ശരവണൻ വന്നിട്ട് പറഞ്ഞു, അതേ സേതുവേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, നമുക്ക് ഓക്കെ ആക്കാന്ന് പറയാം. പിന്നെ അറിയാലോ എന്റെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന്, അതൊക്കെ വേണ്ടതുപോലെ ഞാൻ ചെയ്തോളാം ശരവണ. എനിക്ക് എത്രയും പെട്ടെന്ന് ആ പ്രോപ്പർട്ടിയുടെ മേലുള്ള ആ തടസ്സങ്ങളൊക്കെ ഒന്ന് നീങ്ങി കിട്ടിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശരവണൻ പറഞ്ഞു, എപ്പം നീങ്ങി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി, അറിയാലോ ഇവിടെ രജിസ്ട്രാറൊക്കെ ഉണ്ടെങ്കിലും ഞാനാണ് കാര്യങ്ങളൊക്കെ നീക്കുന്നതെന്ന് പറയാണ്. അത് പിന്നെ എനിക്കറിയരുതോ എന്ന് പറയാണ്. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളും പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം സേതു കൊടുക്കുവാണ്. അങ്ങനെ സേതു അതെല്ലാം കൊടുത്ത് അതിനുശേഷം ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരണമെന്ന് പറയാം, എല്ലാം ഞാൻ ഓക്കെ ആയിക്കോളാം, സേതുവേട്ടന് ഒന്ന് വിളിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ ഇത് ശരിയായി കഴിയുമ്പോൾ സേതുവേട്ടനെ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചോളാം, ഇനി ഒരു തടസ്സങ്ങളും കാര്യങ്ങളും ഒന്നും കാണത്തില്ലെന്ന് പറയണ.
അതിനുശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഓരോരുത്തരുടെയൊക്കെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, കല്യാണം കഴിക്കാനായിട്ട് ഓടി വരും. പക്ഷേ എങ്കിൽ ഒരു മാസം നോട്ടീസ് ബോർഡിൽ ഇടണമെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും പിന്നെ വലിയ പുലിവാലോ, വീട്ടുകാരറിഞ്ഞ് പിന്നെ തപ്പി കണ്ടുപിടിച്ച് വരുമ്പത്തേനും പിന്നെ ആ കല്യാണം മുടങ്ങും. അങ്ങനെ പല പല പ്രശ്നങ്ങളും. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് വീട്ടുകാരെയൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ച ഒറ്റയടിക്ക് വന്ന് കല്യാണം കഴിക്കുമ്പം ആ വീട്ടുകാരെ കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയണം. പല്ലവി പറഞ്ഞു, സ്നേഹിക്കുന്നവരാന്നും ചിന്തിക്കുന്നില്ലോ എന്ന് പറയണം. ഒരുപക്ഷെ നല്ലതിന് വേണ്ടിയായിരിക്കും, ചില കല്യാണമൊക്കെ നല്ലതായിരിക്കും, പക്ഷെ എല്ലാം ഒന്നും നല്ലതൊന്നും ആയിരിക്കില്ല സേതുവേട്ട എന്നൊക്കെ പറയണം. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിച്ചു പോവാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, ഒരുപക്ഷെ ഇതോടുകൂടി നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ മാറുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെന്താ? അല്ല, എത്രയും പെട്ടെന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടും, പിന്നെ നമ്മുടെ കല്യാണം, പിന്നെ പ്രോപ്പർട്ടി വിൽക്കുന്ന കാര്യത്തിൽ സേതുവേട്ടന് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് കടവും വീട്ടാം, പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി ആ പലിശക്കാരന്റെ കടമായിരുന്നു ഏറ്റവും വലിയതായിട്ടൊരു കടം, അതങ്ങ് തീർത്താ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാലോ എന്നൊക്കെ പറയണം. സേതു പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുക. ഈ സമയത്ത് പാറുവിന്റെ നെഞ്ചിൽ വല്ലാത്തൊരു തീയുണ്ടായിരുന്നു. കാരണം ചെറിയ കാര്യമല്ല ചെയ്തിരിക്കുന്നത്. നോട്ടീസ് ബോർഡിലായിട്ട് ഇന്നിടും, അതിനുശേഷം എപ്പം വേണം വിളി വരാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് സൈൻ ചെയ്താൽ തങ്ങൾ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവോ. പക്ഷേങ്കിൽ ഇതിനിടയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. അതൊക്കെ ഓർത്തിട്ട് പാറുവിന് ഭയങ്കര ടെൻഷനാണ്. ഈ സമയത്ത് ശോഭയാണെങ്കിലും മാഷാണെങ്കിലും പാറുവിനെ എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പാറു അറിയില്ലെന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ പാറു അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുള്ളെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലോ. പാറു അതിനെക്കുറിച്ച് ചോദിക്കാനും പോയില്ല. തൽക്കാലത്തേക്ക് താനൊന്നും മിണ്ടാതിരിക്കുന്ന ബുദ്ധി. എന്തേലും ചോദിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി പ്രശ്നമാവാനായിട്ട്. തൽക്കാലത്തേക്ക് അവരെ പ്രകോപിപ്പിക്കാതിരിക്കുന്ന നല്ലതെന്ന് തോന്നി. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തന്നെ മുറി പിടിച്ച് പൂട്ടുവോ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ വന്നാൽ തനിക്കും അവന് ഒന്നിക്കാനായിട്ട് പറ്റില്ല, വിശ്വത്തിനും ഒന്നിക്കാനായിട്ട് പറ്റില്ല. അതൊരു വലിയ തടസ്സം തന്നെയായിരിക്കും. അതൊരു കാരണവശാലും പാടില്ലെന്ന് മനസ്സിലായി. ഈ സമയം സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വന്നു കയറി കഴിഞ്ഞപ്പം ശ്രീഹരിയും അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ ബിസിനസ്സാണ്, നൈറ്റ് ബിസിനസ് ആണല്ലോ തുടങ്ങിയിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്, ലാഭവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോഴേക്കും പൂർണ്ണിമ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്തായി നിങ്ങൾ പോയ കാര്യങ്ങളൊക്കെ? അതൊക്കെ ഓക്കെ ആക്കാൻ കൊടുത്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ സെറ്റാവുമെന്ന് പറയണം. പിന്നീട് ചെന്താട ശ്രീഹരി, ഭയങ്കര ആലോചനയാണല്ലോ നിങ്ങൾ രണ്ടുപേരും. അതെ, ഈ നൈറ്റ് ബിസിനസ്സും കൊണ്ട് മാത്രം ഇങ്ങനെ മുന്നോട്ട് പോകാൻ തോന്നില്ല, കുറച്ചും കൂടെ എന്തേലും ഇതൊന്ന് വിപുലപ്പെടുത്തണമെന്നുണ്ട് ബിസിനസ്സും കാര്യങ്ങളും. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഇതിലോട്ടൊരു ഐഡിയ കിട്ടിയിട്ടില്ലെന്നൊക്കെ അച്ചു ഇങ്ങനെ പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അതാണോ കാര്യം, അത് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പൊ നൈറ്റിയുടെ ബിസിനസ് അല്ലേ തുടങ്ങിയിരിക്കുന്നു, ഒരു കാര്യം ചെയ്താലോ, ഈ മെറ്റേണിറ്റി നൈറ്റികള് അങ്ങനെ ഒരു സംഭവം നമുക്കങ്ങ് ഇറക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, മെറ്റേണിറ്റി നൈറ്റുകളോ, അതെന്താന്ന് മനസ്സിലായില്ലോ പല്ലവി ചേച്ചിന്ന് പറയാം. അതെന്ന് പറഞ്ഞാല് ഈ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയും പിന്നെ പ്രസവിച്ച് കഴിയുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും ഉള്ള ഒരിതാണ്. അങ്ങനെയാകുമ്പം നല്ല ലാഭകരമായ ബിസിനസ് ആയിരിക്കും. അതങ്ങനെ വിപണിയിൽ അധികമൊന്നുമില്ല, തുടങ്ങി വന്നിട്ടുള്ളതെന്നൊക്കെ പറയണേ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീഹരി പറഞ്ഞു, അത് കൊള്ളാലോ, നല്ല കേസാണല്ലോ പറയണ. അച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ രീതി നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാന്ന് പറയാം. പൂർണ്ണിമ പൂർണ്ണ പിന്തുണ നൽകാണ്. അപ്പൊ അതിന് കുറച്ച് പൈസയും കാര്യങ്ങളും കൂടെ വേണം. പിന്നീട് ശ്രീഹരി അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നുണ്ട്, പൈസയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന്. ആ സമയം പല്ലേ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാം, അതിൻ്റെതായതായിട്ട് മുന്നോട്ട് നമുക്ക് പോകാം, പൈസയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീൽ ചെയ്യാം. ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഇപ്പോഴുള്ള ആ ഒരു നൈറ്റി കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭമുണ്ടല്ലോ, അതെല്ലാം കൂടെ സ്വരൂപിച്ച് വെച്ച് പതുക്കെ പതുക്കെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അങ്ങനെ വിപുലമായിക്കൊണ്ട് വരാം. അതിനുശേഷം കുട്ടികളുടെ സെക്ഷന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം തുടങ്ങാം. ഒറ്റയടിക്കെല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്ഛൻ അങ്ങനെയൊന്നുമില്ല പല്ലവി ചേച്ചി, ഇത്രയും തന്നെ വന്നെന്ന് ഭയങ്കര കാര്യം എന്ന് വിചാരിച്ചാൽ ഞങ്ങളിരിക്കുന്നേ, ഇത്രയും വരെ ആയല്ലോ, ഇതുവരെ ഞങ്ങൾ പ്രതീക്ഷിച്ച കാര്യമല്ല എന്ന് പറയാം. എന്ത് ചെയ്യണമെന്ന് ഓർത്തിരുന്ന സമയങ്ങളുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം അച്ഛനാണെങ്കിൽ ശ്രീഹരിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ വലിയ ചന്തയിലായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം. ആ പല്ലവിന് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ വിടില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഒരു പക്ഷെ പല്ലവി കയ്യിൽ നിന്ന് വഴുതി പോവും. ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ട് പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. തന്റെ അനിയൻ വരെ തന്നെ തോൽപ്പിക്കാണ്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് കാട്ടൂരമ്പിക്കലി വിളിക്കുകയാണ് ഇന്ദ്രനെ. ഇന്ദ്രൻ വിളിച്ചിട്ട് എന്തേലും ഒരു മാർഗമുണ്ടോ, ഡിവോഴ്സ് കിട്ടാതിരിക്കാൻ വേണ്ടി എന്തേലും ഒരു ഇതുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കാട്ടൂരമ്പക്കയിൽ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇന്ദ്ര, നീ ആയിട്ടെല്ലാം കൊണ്ടെന്ന് നശിപ്പിച്ച് കളഞ്ഞില്ലേ, ഇനിയിപ്പോ കോടതിയുടെ തീരുമാനം മാത്രം വന്നേ മതി. അതിനു മുമ്പ് എന്തെങ്കിലും അത്ഭുതം നടന്നാൽ മാത്രമേ നിനക്ക് ഇനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ നിനക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ പല്ലവി പറയണോ എനിക്ക് ഡിവോഴ്സ് വേണ്ടെന്ന്, അവള് കേസ് പിൻവലിക്കോ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയണം. അതൊക്കെ ഓർത്ത് കഴിയുമ്പത്തിന് ഇന്ദ്രൻ ആ പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി വന്നു. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, എടാ മോനെ എന്താടാന്ന് ചോദിക്കണം. ഒന്നും പറയണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നിങ്ങളുടെ ഇളയ സന്താനം കാരണം ഞാനിപ്പോഴാണ് ആകെപ്പാടെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാ. അവനില്ലായിരുന്നെങ്കിൽ പുഷ്പം പോലെ ജയിക്കേണ്ട കേസായിരുന്നിത്. അവൻ ഒറ്റയൊരുത്തൻ കാരണ ഇപ്പൊ ഞാൻ ഈ അധപതിച്ചു പോകുന്ന എല്ലാത്തിനും കാരണം അവനാ. അവൻ ഇങ്ങോട്ടെങ്ങനെ വരട്ടെ, അവനെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കുന്നു പറയാ. വേണ്ട മോനെ, ഇങ്ങനെയൊന്നും പറയില്ല. അവൻ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കാം. അവൻ അല്ലെങ്കിൽ തന്നെ വയ്യാതെ ഹോസ്പിറ്റലാ, ഇനി അവന്റെ പകുതി ജീവനുള്ളൂ, അതും കൂടെ നീ എടുക്കല്ലെന്ന് പറയണം. ജീവൻ എടുക്കല്ല് പോലും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഇന്ദ്രൻ ആരാന്ന് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ, ശരിക്കും എന്താന്ന് വെച്ചാൽ കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ വെല്ലുവിളിക്കുവാണ്.
ഈ സമയം പ്രതാപൻ എന്ത് ചെയ്യാണ്, പൊന്നുമടത്തിലേക്ക് വരുന്നുണ്ട്. പ്രതാപന് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. എങ്ങനെയായാലും പൂർണ്ണിമേനെ ഒന്ന് കറക്കാം, അല്ലെങ്കിൽ പൂർണ്ണിമേനെ സോപ്പിട്ട് നോക്കാന്ന് ഓർത്തുണ്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ പ്രതാപനെ കണ്ടു കഴിഞ്ഞതിന് പൂർണ്ണിമ കൂടി ഇറങ്ങിച്ചെന്നു. എന്താടാന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ പൂർണ്ണിമയ്ക്ക് ഞാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാണ്. അത് പിന്നെ എനിക്ക് അബദ്ധം പറ്റി നേരത്തെ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. നിന്നോട് ക്ഷമിക്കാനോ? ഞാൻ ക്ഷമിക്കാടാ എന്നും പറഞ്ഞിട്ട് അങ്ങ് ചെന്നിട്ട് കാരണം തീർത്ത് ഒറ്റ ഒരെണ്ണമായിരുന്നു. നീ ചെയ്തു കൂട്ടിയതൊക്കെ എത്രയും പെട്ടെന്ന് ഞാൻ പൊറുക്കണമില്ലേ? എടാ, എന്റെ മോളെ നീ പിടിച്ചോണ്ടേ പൂട്ടിയിട്ടു. അത് പോരാഞ്ഞിട്ട് പൂർണ്ണിമ ടെക്സ്റ്റൈൽസിൽ എന്തൊക്കെയാണ് നീ കാണിച്ചു കൂട്ടിയത്? അതും പോരാഞ്ഞിട്ട് നീ കുടുംബത്തെ തന്നെ തകർക്കാനാ നോക്കിയത്. അപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടണല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ഋതു അവരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. സേതു പല്ലവി എല്ലാരും കൂടെ വന്നു. ഋതു പറഞ്ഞു, ആഹാ കൊള്ളാലോ അങ്കിളെ, അങ്കിളിന് എങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാവോ? അല്ല, എന്ത് പറ്റി ഇങ്ങോട്ടേക്ക് വരാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രതാപൻ പറഞ്ഞു, മോളെ എനിക്കൊരു അങ്ങനെ അബദ്ധം പറ്റിപ്പോയതാ. മോളോ? ആരുടെ മോള്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞോണ്ടിരുന്നേ. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ മോളായില്ലേ? എന്തൊക്കെയായിരുന്നു പറഞ്ഞോണ്ടിരുന്നേ അന്ന് എന്നെ കൊണ്ട് പിടിച്ചു പൂട്ടിക്കഴിഞ്ഞപ്പോ? എന്നിട്ടിപ്പോ വന്നിരിക്കുന്നത് നാണമില്ലാതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, എടാ നാണമെന്ന് പറഞ്ഞ ഇത്രയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നീ പഠിക്കാത്തേക്ക് കാലെടുത്ത് വെക്കുവോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഈ പഠിക്കാത്തേക്ക് കാല് കുത്തിയാൽ നിന്റെ മുട്ടുകാലം എല്ലാം ഒടിക്കും. അറിയാലോ, നീ കാണിച്ചു കൂട്ടിയ തരവഴിത്തരങ്ങളൊക്കെ ഇപ്പോഴും മറന്നിട്ടൊന്നുമില്ല. പക്ഷെ എങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്, അതിപ്പോ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എങ്ങാനും നീ പിടിക്കപ്പെടലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്കിട്ടുള്ള പണി വെച്ചിട്ടുണ്ടെന്ന് പറയണം. നീ കുടുംബത്തെ തന്നെ തകർക്കാട്ട് നോക്കിയത് ചെറിയ കാര്യമൊന്നുമല്ല. നീ കൂടുതൽ നല്ലപോലെ ഞാൻ ഇങ്ങോട്ട് കയറാൻ നോക്കണ്ടെന്ന് പറയണം. പ്രതാപന് കാര്യം എന്താണെന്ന് മനസ്സിലായി. കാരണം അവൻ ചെറിയ കാര്യങ്ങളൊന്നും അല്ല ചെയ്തിരിക്കുന്നേ. അവനാണ് മാധവമേനനെ കൊന്നേന്നുള്ള കാര്യത്തില് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന സേതുവിനും പല്ലവിക്കൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് അവൻ പതുക്കെ മുങ്ങി നടക്കുവാണ്. പക്ഷെ എത്ര കാലം മുങ്ങി നടക്കാൻ പറ്റൂ? എപ്പോഴാണല്ലോ ഒരു ദിവസം അവൻ പിടിക്കപ്പെടും എന്നുള്ള കാര്യം സേതുവിന് ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് സേതു വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. അവസാനം പൂർണ്ണിമ പറഞ്ഞ്, ഇറങ്ങിപ്പോടാ നാണം കെട്ടവനെ, മേലാൽ ഈ പഠിക്കാത്തേക്ക് കരയിക്കളെന്ന് പറഞ്ഞങ്ങോട്ട് ഇറക്കി വിടുവാണ്. പിന്നീട് സ്ഥലത്തിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, സബ് രജിസ്റ്റർ ഓഫീസിലേക്ക് വരുവാണ്. ആ സമയത്താണ് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്നത്. ഇന്ദ്രൻ ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നോട്ടീസ് ബോർഡിൽ വിശ്വത്തിന്റെ പാറുവിന്റെ ഫോട്ടോയ്ക്ക് ഇട്ടിരിക്കുന്നു. ഓഹോ, ഇത് കൊള്ളാലെന്ന് കരുതി നോക്കുവാണ്. അപ്പൊ അവരുടെ കല്യാണത്തിന് തീയതിയും കാര്യങ്ങളും ഒരു മാസം മുമ്പേ നോട്ടീസ് ബോർഡിൽ ഇടണമല്ലോ, അതിലിട്ടിരിക്കുന്ന ആ കാഴ്ച കാണണം. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിലോ ഒരു കളി കളിക്കാൻ തന്നെ ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. ഇത് വെച്ച് താൻ പല്ലവിനെ വരുതിയിലാക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയാ തീരും എന്നറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞ് വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പാറു അവിടെ നിന്ന് ചാടും. പാറുവിന്റെ കഴുത്തിൽ ഇനിയിപ്പോ വിശ്വം താലി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.